കേരളം അവസാനഘട്ട പ്രചാരണത്തിലേക്ക് നീങ്ങുകയാണ്. ഇന്ന് ബിജെപി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ കേരളത്തിലെത്തുന്നുണ്ട്. യുഡിഎഫിനായി നാളെ പ്രിയങ്ക ഗാന്ധി തിരുവനന്തപുരത്തെത്തും. വിവരങ്ങളുമായി വിഷ്ണു കരുണാകരൻ ചേരുന്നു തിരുവനന്തപുരത്തുനിന്ന്. വിഷ്ണു, രാജ്യം ആദ്യഘട്ട വോട്ടെടുപ്പിലേക്ക് നീങ്ങുന്നു. കേരളത്തിൽ പ്രചാരണം ശക്തി പ്രാപിച്ചിരിക്കുന്നു. ദേശീയ നേതാക്കൾ, ഗ്ലാമർ താരങ്ങൾ ഒക്കെ കേരളത്തിലേക്ക് എത്തുകയാണ്. എങ്ങനെയാണ് അവസാന ദിവസങ്ങളിൽ കേരളത്തിൽ പ്രചാരണം ഊർജിതമായിരിക്കുന്നത്?
ഫിജി, സംസ്ഥാനത്ത് അവസാനഘട്ട തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. വലിയ രീതിയിലുള്ള ശക്തമായ പ്രചാരണ പരിപാടികളാണ് ഓരോ മുന്നണിയും നടത്തി വരുന്നത്. സാധാരണഗതിയിലുള്ള പ്രചാരണ പരിപാടിക്ക് ശേഷം ദേശീയ നേതാക്കളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പ്രചാരണ പരിപാടിയാണ് ഇപ്പോൾ വലിയ രീതിയിൽ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ആ ഒരു പ്രചാരണ പരിപാടി കൂടുതൽ കൊഴുപ്പേകാനുള്ള ശ്രമം തന്നെയാണ് ഓരോ മുന്നണിയും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമാണ്, ഏതാനും ഒരാഴ്ച കൊണ്ട് മാത്രമാണ് തെരഞ്ഞെടുപ്പ് വരാനൊരുക്കുന്നത്. ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് ഇന്ന് മറ്റ് സംസ്ഥാനങ്ങളിൽ നടക്കുമ്പോൾ അവസാന ഘട്ടത്തിലേക്കുള്ള പ്രചാരണ പരിപാടിയിലേക്കാണ് കേരളം കടക്കുന്നത്. കേരളത്തിൽ പ്രധാനമായും BJPയെ പുറത്താക്കുക എന്നുള്ള ലക്ഷ്യം തന്നെയാണ് ഓരോ മുന്നണിക്കുമുള്ളത്. അതുകൊണ്ട് തന്നെ ശക്തമായ പ്രചാരണ പരിപാടികൾ നടക്കുന്നുണ്ട്. എന്നാൽ അതേസമയം BJPയും ശക്തമായ ദേശീയ നേതാക്കളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പ്രചാരണ പരിപാടിയാണ് നടന്നു വരുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കമുള്ളവർ സംസ്ഥാനത്ത് വന്നിരുന്നു. വലിയ രീതിയിലുള്ള ഒരു പ്രചാരണ പരിപാടി നടത്തിയിരുന്നു. അതിനുശേഷമാണ് ഇന്ന് BJP ദേശീയ നേതാവായ ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ ഇന്ന് തിരുവനന്തപുരത്ത് അടക്കം വരുന്നത്. കേരളത്തിൽ ആദ്യം എത്തുന്ന അദ്ദേഹം രാവിലെ തന്നെ വയനാട് കെ സുരേന്ദ്രനായി റോഡ് ഷോ നടത്തും. അതിനുശേഷം അദ്ദേഹം വൈകിട്ട് 6:15-നാണ് തിരുവനന്തപുരത്ത് റോഡ് ഷോ നടത്തുക. തിരുവനന്തപുരം ബാലരാമപുരത്താണ് അദ്ദേഹത്തിന്റെ റോഡ് ഷോ ഉണ്ടാകുക. വലിയ രീതിയിലുള്ള ഒരു തെരഞ്ഞെടുപ്പിന്റെ ഒരു തയ്യാറെടുപ്പ് തന്നെയാണ് ഇപ്പോൾ നടന്നു വരുന്നത്. അതോടൊപ്പം തന്നെ UDFിലും നാളെ ദേശീയ നേതാവിനെ ഉൾപ്പെടുത്തുന്നുണ്ട്. പ്രിയങ്ക ഗാന്ധി നാളെ തിരുവനന്തപുരത്തെത്തും. അല്ല, വലിയ രീതിയിലുള്ള അത്തരത്തിലുള്ള ശക്തമായ പ്രചരണ പരിപാടി തന്നെയാണ് ഓരോ മുന്നണിയും നടത്തി വരുന്നത്. അതോടൊപ്പം LDFും നേരത്തെ തന്നെ ദേശീയ നേതാക്കളെയൊക്കെയും ഇവിടെ കൊണ്ടുവന്നിരുന്നു. എന്നാൽ ഇനി വരുന്ന ദിവസം അവസാന ഘട്ടത്തിലേക്ക് കടന്നിട്ടുണ്ടെങ്കിലും ശക്തമായ പ്രചാരണം ഓരോ മുന്നണിയും മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രം ബാക്കിയുള്ളൂ എങ്കിലും ഇപ്പോഴും പ്രചരണ പരിപാടികൾ കൊഴുപ്പിക്കുകയാണ്. ഓരോ മണ്ഡലങ്ങളിലും അല്ലെങ്കിൽ ഓരോ ബൂത്ത് തലങ്ങളിലും പ്രചാരണ പരിപാടി നടക്കുന്നുണ്ട്. എല്ലാ മുന്നണിയിലെ സ്ഥാനാർത്ഥികളും ശക്തമായ പ്രചാരണ പരിപാടിയാണ്. തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം രണ്ട് മണ്ഡലമാണുള്ളത്, ആറ്റിങ്ങൽ, തിരുവനന്തപുരം. ആറ്റിങ്ങലിലും തിരുവനന്തപുരത്തിലും വീടുകൾ കയറിയുള്ള പ്രചാരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ പ്രദേശത്തേക്കും ഇപ്പോൾ നേതാക്കളെ എത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ സ്ഥാനാർത്ഥികളെല്ലാം വോട്ട് അഭ്യർത്ഥിച്ചെത്തുന്നുണ്ട്. അത്തരത്തിലുള്ളൊരു സാഹചര്യമാണ് ഇപ്പോൾ തലസ്ഥാനത്ത് നടക്കുന്നത്. ഏതായാലും ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമാണ്, എത്രത്തോളം വോട്ട് ലഭിക്കുമെന്നുള്ള പ്രതീക്ഷയാണ് ഇനി ഓരോ മുന്നണിക്കുമുള്ളത്. അതുകൊണ്ട് തന്നെ ശക്തമായ ത്രികോണ പോര് തന്നെയാണ് പലയിടത്തും നടക്കുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ വോട്ട് അഭ്യർത്ഥിച്ച് വോട്ട് പ്രതീക്ഷയോടെ തന്നെയാണ് ഓരോ മുന്നണിയും മുന്നോട്ട് പോകുന്നത്. തിരുവനന്തപുരത്തും ശക്തമായ പോരാട്ടം തന്നെയാണ് ഇപ്പോഴും തുടരുന്നത്. ഫിജി.
ശരി വിഷ്ണു.